ഈ മരത്തിൽ നമുക്ക് ഈ കഴിഞ്ഞ വർഷം, ഈ കഴിഞ്ഞ സീസണിൽ 200 കിലോ കാ കിട്ടിയതാണ്.
ആ 200 കിലോ. അതെ.
ഇതിൻ്റെ വെയിറ്റ് കാരണം കൊണ്ട് ഞാൻ സപ്പോർട്ട് കൊടുത്തേക്കുന്നത്. കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരു 5 പേർക്ക് ഒരു ഇത് കൊണ്ട് ഒരു തൈ വീതം 5 പേർക്ക് കൊടുക്കാം നമ്മൾ.
ആ ഹാ ഹാ ഓക്കെ. ഇത് നമ്മുടെ എല്ലായിടത്തും കായ്ക്കുന്ന വെറൈറ്റി ആണല്ലോ.
അതെ അതെ, പൊള്ളോക്കാണ്. ഈ ഇരിക്കുന്ന തൈ കംപ്ലീറ്റ് പൊള്ളോക്കാണ്.
ആ ഹാ ഹാ
ഇത് കഴിഞ്ഞ വർഷം ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. ഹാസ് വെറൈറ്റി അവക്കാടയാണ്.
ആ ഹാ ഹാ ഹാ
ഹാസ് സാധാ അവക്കാടോ ഒരു 3 ദിവസം സൂക്ഷിക്കുമ്പം ഇത് 30 ദിവസം വരെ സൂക്ഷിക്കാൻ പറ്റും.
പറ്റും. ആ, അങ്ങനെ ഇരിക്കും.
ഇതിന് ഓയിൽ കണ്ടന്റ് കൂടുതലുണ്ട്, ടേസ്റ്റ് കൂടുതലുണ്ട്. റേഞ്ചിൽ കൊടുക്കുന്ന തയ്യാണ് 300.
300 അല്ലേ? ഈ ഇരിക്കുന്നതല്ല അത് തന്നെയല്ലേ?
ഈ ഇരിക്കുന്നതെല്ലാം ആ തൈ അല്ലാതെ ഇതിൻ്റെ ഇങ്ങനെ വരുന്നതിൻ്റെ കാര്യം എന്നാ തരുമോ? ഇതിപ്പോൾ ഈ മരത്തിനെല്ലാം കമ്പെടുത്താൽ ഈ ഇരിക്കുന്ന തൈ ഇത് 400 രൂപയുള്ളൂ.
400.
400 രൂപയാണ്.
400 രൂപയുള്ളൂ.
ഇത് ഏത് വെറൈറ്റിയാണ് സാർ?
ഇത് NIT സർപ്പൻ്റെയും മോഡൽ ചെയ്തിരിക്കുന്നതാണ്.
NIT.
ഇതിൻ്റെ ബാക്കിൽ നിന്ന് കട്ട് ചെയ്യുന്നു, ഫ്രണ്ടിലോട്ട് കവർ വെച്ച് കൊടുക്കുന്നു.
ആ കവർ വെച്ചോ.
ഇത് ഏത് രീതിയെന്നാ സാർ പറഞ്ഞ മെത്തേഡ്?
ഇത് സർപ്പൻ്റൈൻ മോഡൽ എന്ന് പറയും.
സർപ്പൻ്റെ.
ദേ ഈ കാണുന്നില്ലേ, ഈ കാണുന്നത് മുഴുവനും അവക്കാഡോ തൈകളാണ്. ദേ ഈ മുഴുവനും അവക്കാഡോ തൈകളാണ് ഈ നഴ്സറിയിൽ. ഇവിടെ ട്രോപ്പിക്കലായിരുന്നാലും സബ് ട്രോപ്പിക്കലായിരുന്നാലും കൂടാതെ ഹൈ റേഞ്ചിൽ വളരുന്നതായിരുന്നാലും എല്ലാ ടൈപ്പിലുള്ള അവക്കാഡോകളും ഇവിടെയുണ്ട്. ഇവിടെ അവക്കാഡോ മാത്രമല്ല, മറ്റ് എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സുകളും ഉണ്ട്. എന്നാലും അവക്കാഡോ ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. കേരളത്തിൽ തന്നെ ഇത്രയും വലിയ അവക്കാഡോയുടെ ഒരു നഴ്സറി വേറെ ഒരിടത്തും ഇല്ല. ദേ ഇത് കണ്ടോ, ഇതൊരു കുഞ്ഞൻ അവക്കാഡോ തൈയാണ് കേട്ടോ. ഇതൊരു ട്രോപ്പിക്കൽ അവക്കാഡോ ആണ്. അതായത് നമ്മുടെ കേരളത്തിലെ എല്ലാ കാലാവസ്ഥയിലും കായ്ക്കും. ഇതേ കണ്ടോ, ഇത് കായ്ച്ചിട്ടുണ്ട്. ഒരു ഈ കുഞ്ഞൻ അവക്കാഡോ തന്നെ കായ്ച്ചിട്ടുണ്ട് കണ്ടോ. ഓഫ് സീസണാണ്, അവക്കാഡോ കായ്ക്കുന്ന സമയമല്ല. എന്നിട്ട് വരെ ഈ നഴ്സറിയിൽ ഇവിടെ കാച്ചു നിൽപ്പുണ്ട് അവക്കാഡോ. അപ്പോൾ കണ്ടോ, ഇത് മാത്രമല്ല, ദേ എൻ്റെ പുറകെ കാണുന്ന ഈ അവക്കാഡോ കുഞ്ഞൻ തൈകളിലെല്ലാം പൂക്കളുമുണ്ട്, കായകളുമുണ്ട്. ഈ കാരണം കൊണ്ട് തന്നെയാണ് LifeinkeralatV ഇന്നിവിടെ എത്താനുള്ള കാരണം. നമ്മൾ ഇന്നുള്ളത് Idukki ജില്ലയിലെ ഉപ്പൻമാക്കൽ എന്ന് പറയുന്ന ഒരു നഴ്സറിയിലാണ്. ഇതിൻ്റെ ഓണർ സാറ് അവിടെ നിൽപ്പുണ്ട്. സാറിനെ നമുക്ക് പരിചയപ്പെട്ട് ബാക്കി കാര്യങ്ങളെല്ലാം നമുക്ക് സാറിനോട് തന്നെ നേരിട്ട് ചോദിച്ചു നോക്കാം. സാർ നമസ്കാരം. സാർ, സാർ നമ്മുടെ പേരും നമ്മുടെ നഴ്സറിയുടെ പേരും പിന്നെ ലൊക്കേഷനും ഒന്ന് പറയാമോ സാർ?
നമസ്കാരം, എൻ്റെ പേര് ജോസഫ് എന്നാണ്.
ആ ഹാ ഹാ
എൻ്റെ വീട്ടുപേര് ഉപ്പൻമാക്കൽ എന്നാണ്.
ആ
ഉപ്പൻമാക്കൽ എന്നുള്ള അഡ്രസ്സിൽ തന്നെയാണ് നഴ്സറി അറിയപ്പെടുന്നു, സെയിം പേരിൽ അറിയപ്പെടുന്നത്.
നഴ്സറി ആ സെയിം പേര് തന്നെ. ശരി ശരി.
ഇത് വാത്തുക്കുടി പഞ്ചായത്താണ്, Idukki ജില്ല.
ആ ഹാ ഹാ Idukki ജില്ലയിലെ.
Idukki ജില്ല വാത്തുക്കുടി പഞ്ചായത്ത്, വാത്തുക്കുടി വില്ലേജ്, melechinnar എന്ന് പറയും സ്ഥലം.
ആണല്ലേ?
ഇതിൻ്റെ ദൂരപരിധി പറയുവാണെങ്കിൽ കട്ടപ്പന 20 കിലോമീറ്റർ, അടിമാലി 30 കിലോമീറ്റർ, ഇവിടെ നെടുങ്കണ്ടം 12 കിലോമീറ്റർ.
ആ കട്ടപ്പനയിൽ നിന്ന് 20 കിലോമീറ്റർ അല്ലേ? ഓക്കെ.
അങ്ങനെ ഒരു ലൊക്കേഷനിലാണ്.
ആ നമ്മുടെ ഇപ്പോൾ ഗൂഗിൾ മാപ്പിലൊക്കെ ലൊക്കേഷൻ ഉണ്ടല്ലോ സാർ.
ഉണ്ട് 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 ഉണ്ട്.
സാർ അവക്കാഡോ ഇവിടെ മെയിനായിട്ട് സാർ ചെയ്യുന്നതെന്ന് നമുക്കറിയാം.
അതെ. ആ,
പിന്നെ അത് കൂടാതെ ഇവിടെ എന്തൊക്കെ ചെയ്യുന്നുണ്ട് സാർ?
നമ്മളിപ്പോൾ മെയിനായിട്ട്, ഏറ്റവും മെയിനായിട്ട് അവക്കാടോ, പിന്നെ കുരുമുളക്, കൊക്കോ, ഇത് 3 വെറൈറ്റിയാണ് നമ്മൾ സ്പെഷ്യലായിട്ട് കൂടുതൽ ചെയ്യുന്നത്.
ആ ഹാ ആ ഇപ്പോൾ കുരുമുളകുണ്ട്. ആ ആ ഹാ Okay okay.
പിന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റങ്ങളും നമ്മുടെ കയ്യിലുണ്ട്.
ആ
അതായത് ജാതി, മാവ്, പ്ലാവ്, rambuttan ആദിയായ എല്ലാ കൃഷി സാധനങ്ങളും ഫ്രൂട്ട്സും ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓ ഓ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സും നമുക്ക് ഉണ്ടല്ലേ? ശരി. അപ്പോൾ സാർ നമുക്ക് ഡെലിവറി ഉണ്ടോ സാർ? എങ്ങനെയാണ് അത് വരുന്നത്?
ഡെലിവറി ഉണ്ട്.
ഉണ്ട്. ആ, കൊറിയർ ചെയ്യുന്നുണ്ടല്ലേ?
ഡെലിവറി നമ്മൾ കൊറിയർ ചെയ്യുന്നുണ്ട്, തൈ ചെയ്യുന്നുണ്ട്. ആ,
അപ്പോൾ എങ്ങനെയാണ് അവരിപ്പോൾ അതിന് വേണ്ടി കോൺടാക്ട് ചെയ്യേണ്ടത്? നമുക്കിപ്പോൾ വാട്സപ്പ് നമ്പർ അങ്ങനെ എന്തെങ്കിലും
കോൺടാക്ട് ചെയ്യേണ്ടത് ഓവർ വലിപ്പമുള്ള തൈ നമുക്ക് കൊറിയർ അയക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. Okay okay.
ഒരു മീഡിയം തൈ അയക്കാൻ പറ്റത്തുള്ളൂ.
ആ ഹാ ഹാ.
അത് പാർട്ടിയെ നമ്മൾ നേരിട്ട് തൈ കാണിച്ചു കൊടുത്തതിന് ശേഷം കൊറിയർ ചാർജ് പാർട്ടി മുടക്കുമെന്നുണ്ടെങ്കിൽ നമ്മൾ തൈ അയച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. അപ്പോൾ അതിനുള്ള നമുക്ക് വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോയിൽ താഴെ കൊടുക്കാനും പറ്റുമല്ലോ?
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. പിന്നെ മറ്റൊരു കാര്യം ചോദിച്ചാൽ, ഈ വലിയ വലിപ്പമുള്ള തൈകൾ നമുക്ക് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? പക്ഷേ ബൾക്കായിട്ടാണെങ്കിൽ അവർക്ക് വന്ന് ചെയ്യാൻ പറ്റുമോ?
അപ്പോൾ
ബൾക്കാണെങ്കിൽ
ബൾക്കാണെങ്കിലും ഈ വലിപ്പം കൂടിയ തൈക്ക് ഒന്നാമത്തെ കാര്യം കൊറിയർ അയച്ചാൽ അത് ഡാമേജ് ആവും.
ഡാമേജ് ആകും അല്ലേ?
ആ, ബൾക്ക് ഓർഡർ ആണെങ്കിൽ നമുക്കൊരു ഹോൾസെയിൽ റേറ്റ് കൊടുക്കാൻ പറ്റും.
ശരി ശരി. ആ ആ കൊടുക്കാൻ പറ്റുമല്ലേ? ഓക്കെ,
അതായത് പാർട്ടിയായിട്ട് നമുക്ക് അത് ആ രീതിയിൽ ഡീൽ ചെയ്യാൻ പറ്റും.
പറ്റും. നമുക്ക് ആ വണ്ടി വാടക മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഓക്കെ നമുക്കവിടെ എത്തിച്ചു കൊടുക്കാൻ പറ്റും.
വണ്ടി പാട് അതെ, അതൊക്കെ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റും. പറ്റും.
ഓക്കെ, നമുക്ക് പ്ലാന്റിങ് ഉണ്ടോ? എങ്ങനെയാ?
പ്ലാനിങ് ഇല്ല, നമുക്ക് നേരിട്ട് പോയി പ്ലാന്റ് ചെയ്ത് കൊടുക്കാനുള്ള സാഹചര്യം നമുക്കില്ല.
ഇല്ല ഇല്ല.
ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്കെന്നാൽ അവക്കാഡോയിൽ തന്നെ ആദ്യമേ തുടങ്ങി ഓരോന്നായിട്ട് പരിചയപ്പെടാമല്ലോ സാറേ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി സാർ, നമുക്ക് സ്റ്റാർട്ടിങ് അവക്കാഡോ എങ്ങനെയാണ് തുടങ്ങുന്നത്?
ഓക്കെ. സ്റ്റാർട്ടിങ് അവക്കാടോ ഈ ഇരിക്കുന്ന തൈ ഇത് ഗ്രാഫ്റ്റല്ല.
ഇതാണല്ലേ? ആ ഓക്കെ,
ഈ തൈ 60 രൂപ.
60 രൂപ അല്ലേ?
60 രൂപ.
ഓക്കെ, ഗ്രാഫ്റ്റ് അല്ലാന്നേ ഉള്ളൂ.
ഗ്രാഫ്റ്റല്ല. ആ, സാധാ സാധാ.
ആ, സാധായാണ്. ഇത് 60 രൂപയാണല്ലേ?
Okay okay.
ഇത് ഇപ്പോൾ വെച്ച് കഴിഞ്ഞാൽ എത്ര നാൾ കൊണ്ട് കായ്
ഇതിന് അങ്ങനെ ഒരു കറക്റ്റ് കണക്ക് പറയാൻ പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല,
പറ്റത്തില്ല.
അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ ഇത് 6 വർഷം 7 വർഷം മുതൽ 10 വർഷം വരെ ആകുന്നുണ്ട്.
ആകുന്നുണ്ട്, പ്രശ്നമുണ്ട്.
ഈ നാടൻ തൈക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ആ,
ആ ഹാ ഹാ
പക്ഷെ കായ്ക്കും എന്നുള്ള കാര്യം ഷുവറാണ്.
കായ്ക്കുമെന്നുള്ള ഉറപ്പാണ്, കായ്ക്കുന്നുള്ള ഉറപ്പാണ്.
ഉറപ്പാണ്,
അവക്കാടോ കായ്ക്കാതെ ഇരിക്കുന്നില്ല, പക്ഷെ താമസിക്കും.
താമസിക്കും.
നമുക്കപ്പോൾ അവക്കാഡോയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് 60 രൂപ മുതലാണ്.
60 രൂപ മുതലുള്ള അത് ഈ മോഡൽ തയ്യാണ്.
ശരി. ആ ഹാ ഹാ, അത് നാടൻ തൈ.
നാടൻ തൈ. ഇത് Pollock വെറൈറ്റിയാണ്.
ആ ഹാ ഹാ
ഇത് ഈ വർഷത്തെ ഗ്രാഫ്റ്റ് തൈയാണ്.
ആ
ഇതൊരു 300 രൂപ റേഞ്ചിൽ കൊടുക്കുന്ന തയ്യാണ്. 300 300 രൂപ.
300 അല്ലേ? ഈ ഇരിക്കുന്നതല്ല അത് തന്നെയല്ലേ?
ഈ ഇരിക്കുന്നതെല്ലാം ആ തൈ അല്ലാതെ ആ ബാക്കിലോട്ട് കാണുന്ന ആ കാണുന്നതൊക്കെ അതെ.
ഓക്കെ. ഇത് എത്ര വർഷമാകുമ്പോൾ കാച്ചു തുടങ്ങും സാർ?
ഇത് പരമാവധി 4 വർഷം.
4 വർഷം.
ആ, ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് ലോ റേഞ്ചിലും കായ്ക്കും.
ആ ആ ഹാ ഹാ ഹാ
ഈ Pollock ഈ വെറൈറ്റിയുടെ ഒരു പ്രത്യേകത ലോ റേഞ്ചിലും കായ്ക്കും.
ഓക്കെ.
നമ്മളെ ട്രോപ്പിക്കൽ ക്ലൈമറ്റിൽ എല്ലായിടത്തും.
ട്രോപ്പിക്കൽ. ഈ ഇരിക്കുന്ന തൈ കംപ്ലീറ്റ് പൊള്ളോക്കാണ്.
ആ ഹാ ഹാ
ഇത് കഴിഞ്ഞ വർഷം ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. അതായത് ഈ മോഡൽ തൈ 550 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്.
550 അല്ലേ?
550.
ആ ഹാ ഹാ ആ
ഇതിൻ്റെ കായുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ ഇതൊരു 600 മുതൽ 900 ഗ്രാം 1 കിലോയ്ക്ക് അടുത്ത് വരെയൊക്കെ തൂക്കം വരും.
ഓ, അത്രയും തൂക്കം വരും.
ഒരു ബൾബിന് ഷേപ്പ് വരും.
ആ ഹാ ഹാ ഹാ
പഴുക്കുമ്പോൾ ഒരു വയലറ്റ് കളർ വരും.
വയലറ്റ് കളറല്ലേ?
വയലറ്റ് കളർ വരും. ശരാശരി ഒരു വർഷം 2 തവണ കായ്ക്കും.
ഓ ഓക്കെ.
ഇതിൻ്റെ തന്നെ ഒരു മരം ഇവിടെ പൂത്ത് നിൽപ്പുണ്ട്, അത് വേറെ കാണിച്ചു തരാം.
ആ ഹാ ആ, നമുക്കത് അങ്ങോട്ട് പോകുമ്പോൾ അത് കാണാം.
ഓക്കെ. ഈ അവക്കാടോ ഒരു പ്രത്യേകതയെ ഇത് ചൂട് കാലാവസ്ഥ കായ്ക്കുമെന്ന് പറയുന്നത് അത് കോട്ടയം ജില്ലയിൽ ചെങ്ങളത്ത് കായ്ച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ
ഇതിൻ്റെ തന്നെ മദർ പ്ലാന്റ് നിൽക്കുന്ന എടമറ്റം പള്ളിയുടെ മുറ്റത്താണ്.
ആ ഹാ ഹാ
അവിടെ നന്നായിട്ട് കായ്ക്കുന്നുണ്ട്. അതുകൂടാതെ ഇത് പത്തനംതിട്ട ജില്ലയിൽ കായ്ച്ചിട്ടുണ്ട്.
ആ ഹാ
ഈ എറണാകുളം ജില്ലയിൽ കോതമംഗലത്ത് കായ്ച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ തന്നെ കൊടുത്ത പലയിടത്തും കായ്ച്ചിട്ടുണ്ട്.
Okay okay.
അവിടെ എല്ലാം നമുക്ക് ഈ പറഞ്ഞ വെയിറ്റും കാര്യങ്ങളും എല്ലാം കിട്ടുന്നുണ്ടല്ലോ?
ഉണ്ട് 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 ഉണ്ട്.
കിട്ടും.
പൊള്ളോക്കിൻ്റെ വേറെ പ്രത്യേകത, ഇത് അൺസീസണിലും കായ്ക്കും.
ആ ഹാ ഹാ ഹാ.
തൈയുടെ വില സംബന്ധിച്ച് പറഞ്ഞാൽ ആ നിൽക്കുന്ന തൈ 550 എന്ന് പറഞ്ഞല്ലോ.
അതെ.
നേരെ മറിച്ച് ഈ നിൽക്കുന്ന തൈ 750 രൂപയാണ്.
ആ ആ, ഇത്രയും സൈസ് ആയതല്ലേ?
അതെ, അതായത് ഇത് കഴിഞ്ഞ മുമ്പിലത്തെ തൈയുടെ ബാലൻസാണ്.
ആ ഹാ ഹാ.
കഴിഞ്ഞ മുമ്പിലത്തെ വർഷത്തെയാണ് ഇത്, കഴിഞ്ഞ മുമ്പിലത്തെ വർഷത്തെ ഇത്, കഴിഞ്ഞ വർഷത്തെ ആ ചെറുത് ഈ വർഷത്തെ. അപ്പോൾ ഇത് കൂട്ട് കൂടിയ സ്റ്റോക്കില്ല, ഇത് കൂട്ട് തൈ പരിമിതമേ ഉള്ളൂ.
ആ ഹാ ഹാ.
ആ അവിടെ ഇരിക്കുന്ന എല്ലാം കൂടെ ഒരു 500-500 തൈ താഴെ ഉള്ളൂ.
ആ ഹാ ആ ഹാ ഹാ ഹാ. ഇത് ഇപ്പം കാച്ചിട്ടുണ്ടല്ലേ?
ഇതിപ്പോൾ കാശ് നിൽക്കും.
കായ്ച്ചിട്ടുണ്ട് കായ്ച്ചിട്ടുണ്ട്. അതിപ്പോൾ അൺസീസണിൽ കായ്ക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവായത്, തെളിവായി.
അതെ അതെ. ഇത് കാച്ചിട്ടുണ്ട്. അവിടെയൊക്കെ ഒത്തിരി പൂ നിൽപ്പുണ്ട്, അപ്പുറത്തൊക്കെ കാച്ച് നിൽപ്പുണ്ടല്ലോ.
അത് ഉണ്ട് ഉണ്ട്, പൂത്തിട്ടൊക്കെ ഉണ്ട്, പൂത്തിട്ടൊക്കെ ഉണ്ട്. ആ ഇത് മരത്തെ നിന്ന് ഈ ചെടിയിൽ നിന്നുകൊണ്ട് ഇത് ഓവർ വലിപ്പം വരത്തില്ല,
അപ്പോൾ നമ്മൾ ഈ 750-ന്റെ തൈ വാങ്ങിക്കൊണ്ട് വെച്ച്
ആ
ഒരു മീഡിയം വലിപ്പത്തിൽ നിൽക്കും.
കുറച്ച് വലുതാവും തോറും സൈസ് മാറി വരും.
ആ ഹാ അതെ.
അതിനെ ആ
ഓക്കെ.
പിന്നെ സാറേ, ഇത് നമ്മൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഈ തൈ 750-ന്റെ തൈ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം തൊട്ട് കായ് കിട്ടത്തോ?
അതങ്ങനെ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഒരു പൂക്കാറായ മരത്തിൻ്റെ കമ്പെടുത്ത് ചെയ്തു, അതിൻ്റെ ട്രെൻഡ് കൊണ്ട്
ആ
കായ്ച്ചു എന്നുള്ളതേ ഉള്ളൂ.
പൂത്തു. മരം സ്വയമായിട്ട് വളർന്ന് പൂത്തു വരണമെങ്കിൽ 2 വർഷം 3 വർഷം
2 വർഷം.
2 വർഷം 3 വർഷം വേണം.
പിടിക്കും.
എന്നാലും കായ്ക്കും എന്നുള്ളത് നമുക്ക് ഉറപ്പാണ്.
ആ അതന്നെ അതന്നെ. ആ ഇതേ ഈ പൊള്ളോക്കിന് തന്നെ മറ്റൊരു മരം കായ്ച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ഓക്കെ.
ഇതാണ് ഇതിപ്പോൾ പൂത്ത് ഇതുണ്ട്, ഒരു കടുവ് മുഴുപ്പുള്ള കായ ആയിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. അതെ അതെ അതെ.
ആ ആ ഇത് ഈ മരമാണ്.
ചെറുതായിട്ട്. ആ
ഇതിൽ ഒരു ട്രിപ്പ് പൂത്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് മുട്ടായിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ.
വേറെ ഒരു മരം നിൽപ്പുണ്ട് അവിടെ, അത് ഫുള്ളാ മുട്ട.
ആ ഹാ ഹാ ഹാ.
ഇതിപ്പോൾ വെച്ചിട്ട് എത്ര വർഷമായ പ്ലാന്റ് ആണ് സാർ?
ഇത് 5 വർഷം.
5 വർഷം.
ആ കഴിഞ്ഞ വർഷം കായ്ച്ചതാണ്.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറേ കമ്പെടുത്തതാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കുന്നത്.
grafting ഇന് വേണ്ടി നമ്മളെടുത്തു.
grafting ഇന് വേണ്ടി കമ്പെടുത്തതാണ്, അതുകൊണ്ടാണ് ഈ മരം ഒരു ശൈലിയുടെ പോലെ നിൽക്കുന്നത്.
ആ ഹാ അതിൽ.
അതെ അതെ, മുറിച്ചെടുത്തേക്ക്.
പക്ഷേ എന്നിട്ടും അതിൻ്റെ ആ തലയ്ക്കെന്ന് വരുന്ന പൂ കണ്ടോ, പൂവിന് കാ പിടിച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ആ ഇത് ഹാസ് വെറൈറ്റി അവക്കടയാണ്.
ആ ഹാ ഹാ ഹാ.
ഹാസ്, അതായത് ജംഹാസ് എന്ന് പറയും. ജംഹാസ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാ വെച്ചാൽ ഈ ചെടി കണ്ടാൽ തന്നെ ഒറ്റയടിക്ക് അറിയാൻ പറ്റും, ഇതിന് ഇലവീതി കുറവാണ്.
ആ ഇല വീതി കുറവാ അല്ലേ?
അതെ അതെ, മറ്റേതിനേക്കാളും കുറവാണ്.
ഇലവീതി കുറവാണ്. ഈ ചെടി ആര് കണ്ടാലും പെട്ടെന്നറിയാം. ഹാസിൻ്റെ ചെടി പ്രത്യേകിച്ച് കണ്ടാലറിയാം.
ഹാസാണെന്നറിയാം.
ഈ ഇരിക്കുന്ന കംപ്ലീറ്റ് ഹാസാണ്.
ഇത് സബ് ട്രോപ്പിക്കലാണ്.
ഈ ഹാസിൻ്റെ ഒരു പ്രത്യേകത ഇത് സബ് ട്രോപ്പിക്കലാണ്.
സബ് ട്രോപ്പിക്കലാണ്.
ആ ട്രോപ്പിക്കൽ ഇത് കായ്ക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നമ്മുടെ ഹൈറേഞ്ചിലൊക്കെ പലയിടത്തും കായ്ച്ചിട്ടുണ്ട്. എനിക്കൊക്കെ മരമായി വരുന്നു, കായ്ച്ചില്ല. ഇത് ഞാൻ കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്.
അതെ.
ആ ആ.
ഇതിൻ്റെ കമ്പ് കർണാടകത്തിൽ നിന്ന് കൊണ്ടുവന്ന് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഫ്രൂട്ടിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് 250 ഗ്രാം 300 ഗ്രാം തൂക്കം വരുള്ളൂ.
ഇതിന്റെ ഫ്രൂട്ടിന്റെ പ്രത്യേകത എന്താണ് പറയുന്നത്? വരുള്ളൂ, ചെറിയ കായാണ്.
ചെറിയ കായാണ്, പുറമേ ഒരു ചെറിയ ഗ്രിപ്പുണ്ടാകും.
അതെ.
ഇത് സൂക്ഷിപ്പ് കാലാവധി കൂടുതലുണ്ട്.
ഓ,
സാധാ അവക്കാടോ ഒരു 3 ദിവസം സൂക്ഷിക്കുമ്പം ഇത് 30 ദിവസം വരെ സൂക്ഷിക്കാൻ പറ്റും.
പറ്റും. അങ്ങനെ ഇരിക്കും.
ഇതിന് ഓയിൽ കണ്ടൻറ്റ് കൂടുതലുണ്ട്, ടേസ്റ്റ് കൂടുതലുണ്ട്. അതുകൊണ്ട് തന്നെ മാർക്കറ്റിൽ ഇതിന് ഭയങ്കര വില വ്യത്യാസമുണ്ട്.
ഓ ഓ. ഈ ഹാസിന്റെ ഫ്രൂട്ട്സിന് വില കൂടുതലാണ്.
വില കൂടുതലുണ്ട്, വില കൂടുതലുണ്ട്, വില കൂടുതലുണ്ട്, വില കൂടുതലുണ്ട്.
വില കൂടുതലാണ്. സൈസ് കുറവാണെങ്കിൽ നമുക്ക് വില കിട്ടുന്നുണ്ട്. ഈ കാണുന്ന തൈയൊക്കെ നമുക്ക് ഏത് സൈസ് വിലയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് 550 രൂപ, 550 രൂപ, 550 രൂപ
550 രൂപയാണ്. ഇത്രയും വലിയ ചെടി 550-നാണ് കൊടുക്കുന്നത്. ഇത് എത്ര ക്വാണ്ടിറ്റി ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
കൊടുക്കാറുണ്ട്. തൈയുണ്ട്, തൈയുണ്ട്. ഇതാണ് നമ്മുടെ ഈ ഹൈറേഞ്ചിൻ്റെ ലോക്കൽ വെറൈറ്റി. ഹൈറേഞ്ചിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നന്നായിട്ട് കായ്ക്കുന്നു പറയുന്ന മരത്തിൻ്റെ കമ്പെടുത്ത് ചെയ്തിരിക്കുന്നതാണ്.
ആ
ഈ തൈയെല്ലാം 400 രൂപ,
ഈ കാണുന്നതെല്ലാം 400
400 രൂപയുടെ.
400 രൂപ.
രൂപയാണ്.
പെപ്പർ തെക്കൻ 2 എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്.
ആ ഹാ ഹാ
നല്ല ചരട് നീളമുണ്ട്, 30 സെൻറ്റിമീറ്റർ വരെ നീളമുള്ള പന്നീറിനേക്കാൾ വലിയ ചരടുള്ള മുളകാണ്.
ആ
മുളകാണ്.
ഇതിൻ്റെ സർപ്പൻ്റെയും മോഡൽ ചെയ്തിരിക്കുന്നതാണ്. ഇതിൻ്റെ ബാക്കിൽ നിന്ന് കട്ട് ചെയ്യുന്നു, ഫ്രണ്ടിലോട്ട് കവർ വെച്ച് കൊടുക്കുന്നു.
ആ കവർ വെച്ചോ.
ഇത് ഏത് രീതി എന്നാ സാർ പറഞ്ഞ മെത്തേഡ്?
ഇത് സർപ്പൻറ്റൈൻ മോഡൽ എന്ന് പറയും.
സർപ്പൻ്റെ.
സർപ്പൻറ്റൈൻ മോഡൽ,
ഓ, ഇതുപോലെ ഇങ്ങനെ കവറിൽ നിരത്തി നടും.
അതന്നെ സർപ്പൻറ്റൈൻ മോഡൽ എന്ന് പറയും, അല്ലെങ്കിൽ നാഗപ്പതി എന്ന് പറയും.
ആ,
ഇതിൻ്റെ മുന്നോട്ട് മുന്നോട്ട് കവർ വെച്ചുകൊണ്ട് പോകും, ബാക്കിൽ നിന്ന് കട്ട് ചെയ്യും.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വരും.
ഇതാ ഇതിൻ്റെ ബാലൻസ് ആയിരിക്കുന്നതൊക്കെ ഇത്
ആ ഹാ ഹാ
അങ്ങനെ എടുത്തതാണ്.
അത് ടൈപ്പ് ചെയ്തിരിക്കുന്ന
ഇതിപ്പോൾ വേര് വരുന്നതിനനുസരിച്ച് കട്ട് ചെയ്ത് വിട്ടു കൊടുക്കും.
കട്ട് ചെയ്തുകൊണ്ട് അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തൈയാണ് ഇതുണ്ടോ. ഇത് കട്ട് ചെയ്ത് വെച്ചാണ്.
ഇതെല്ലാം അങ്ങനെ കട്ട് ചെയ്ത് വെച്ചതല്ലേ?
കട്ട് ചെയ്ത് ഇതൊന്ന് കവറും കൂടെ മാറിയിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
കവർ മാറാതെയും ഇങ്ങനെ തൈയായി കിട്ടും. ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ തൈയാക്കി കൊടുക്കുന്ന ഒരു തൈക്ക് 60 രൂപ.
ആ
60 രൂപയാണ്.
60 രൂപ.
60 രൂപ.
പെപ്പർ തെക്കൻ 2.
പെപ്പർ തെക്കൻ 2
ഇതിൻ്റെ മദർ പ്ലാന്റ് നമുക്ക് കാണിക്കാനുണ്ടാവും.
ഉണ്ടോ? ഉണ്ട്, നമുക്ക് കായായി വരുന്നേ ഉള്ളൂ. നമ്മുടെ കുരുമുളകിനെ സംബന്ധിച്ച് പറഞ്ഞാലേ പെപ്പർ തെക്കൻ 2, പന്നിയൂർ 5, 7, 8, വിജയ്, ഗിരിമുണ്ട, ഈ പറഞ്ഞ ഒരുവിധം കേരളത്തിൽ അറിയപ്പെടുന്ന എല്ലാവിധ കുരുമുളക് തൈകളും നമുക്കുണ്ട്.
ആ
നമുക്ക് ഉണ്ട്.
ഇതിൻ്റെ എല്ലാ മെത്തേഡ് ഈ സർപ്പൻ്റെ മോഡലാണ്.
അങ്ങനെയാണ് ചെയ്തെടുത്തത്.
അതെ അതെ.
അപ്പോൾ നമുക്ക് കുരുമുളക് നേരത്തെ പറഞ്ഞു പെപ്പർ തെക്കൻ 2 അത് 60 പറഞ്ഞു.
2 ആ ബാക്കിയെല്ലാം 50 രൂപ.
അപ്പോൾ ബാക്കി ഏറ്റവും കുറഞ്ഞ 50 രൂപയാണ്.
50 രൂപ.
അതിന് മാത്രം 60, ബാക്കിയെല്ലാം 50
60. ആ ബാക്കിയെല്ലാം 50 രൂപ. ഇത് ഹൈറേഞ്ചിൻ്റെ വിവിധ മേഖലയിൽ കായ്ക്കുന്ന ലോക്കൽ വെറൈറ്റിയാണ്. ഇതിപ്പോൾ 3 വർഷമായ തയ്യാണ്.
3 വർഷമായതല്ലേ?
3 വർഷമായ തൈ. ഇതേ പൂവുണ്ട്, അപൂർവം ചില ചില കായുണ്ട്. ഈ പൂക്കുന്നതും കായ്ക്കുന്നതും കാണുന്ന കാണുന്ന ആളുകൾ എടുത്തുകൊണ്ട് പോവുക,
ആ ഹാ
എടുത്തുകൊണ്ട് പോവുകയാണ്.
ഫസ്റ്റിലെ കൊണ്ടുപോകും.
ആ ഹാ ഹാ
അങ്ങനെ നിൽക്കുന്ന ഇത്രയും കുറച്ച് ഇതിനിപ്പോൾ അതിന് മാത്രം തൈ ഇല്ല.
ആ ഹാ ഹാ
ഇതൊരു 5 അടി വരെ ഹൈറ്റുള്ള ചെടികളുണ്ടല്ലോ. ഇത് എത്രയാകും പ്രൈസ്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിൻ്റെ റേറ്റ് 750 രൂപ.
750ആണ്.
750 അല്ലേ?
750 രൂപ.
ഇത് ഹൈ റേഞ്ചിൽ മാത്രമേ കായ്ക്കത്തുള്ളൂ,
ഇത് ഹൈറേഞ്ച് മാത്രമേ കായ്ക്കുള്ളൂ, നമ്മളങ്ങനെ കൊടുക്കുന്നുള്ളൂ.
അങ്ങനെ കൊടുക്കുന്നുള്ളൂ.
കൊക്കോ ഇത് ഫുള്ള് ബഡ് കൊക്കോയാണ്.
ആ ബഡ് ഒക്കെ അല്ലേ?
ബഡ് കൊക്കോ എന്ന് പറഞ്ഞാൽ മംഗോ കൊക്കോ എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ വെറൈറ്റിയാണ്.
ആ ഹാ ഹാ
ഇത് ഹൈബ്രിഡാണ്. ഇതുപോലെ തന്നെ 8-10 കവറിനകത്ത് ഇങ്ങനെ ചെയ്ത് തയ്യായിരിക്കുന്ന.
ഇതിൻ്റെ
ഇത് എത്ര വരും പ്രൈസ്?
ഇത് പ്രൈസ് 100 രൂപ.
100.
ഈ കൊക്കോയുടെ പ്രത്യേകത എന്താണ് സാർ?
ഈ കൊക്കോയുടെ പ്രത്യേകത, ഇത് തൊണ്ടുംപുറം കാ പൊട്ടിച്ചെടുത്താൽ 400 ഗ്രാം വരെ പരിപ്പ് കിട്ടും.
പരിപ്പ് നമുക്ക് 400 ഗ്രാം വരെ കിട്ടും.
400 ഗ്രാം കിട്ടും. തൊണ്ട് കെട്ടി കുറവുണ്ട്, കൂഞ്ഞി കുറവുണ്ട്,
ആ
ആ ഹാ ഹാ
നന്നായിട്ട് കായ്ക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓ ഓക്കെ.
കേടും കുറവുണ്ട്.
ഇതിപ്പം പ്ലാന്റേഷനൊക്കെ ഒരുപാട് എടുക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വില അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എത്തിക്കാൻ പറ്റും.
അങ്ങനെ ബൾക്കായിട്ട് എടുക്കുന്ന ആളുകൾക്ക് നമ്മൾ ചെറിയ അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കൊടുക്കും.
ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാലോ,
തൈ ധാരാളമുണ്ട്, തൈ ആവശ്യം പോലെയുണ്ട്. നമ്മളവിടെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കൊക്കോ. ആ നമ്മുടെ നഴ്സറിയിൽ മെയിനായിട്ട് അവക്കാടോ, കുരുമുളക്, കൊക്കോ, പിന്നെ ജാതി, മാവ്, പ്ലാവ്, rambuttan എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളുമുണ്ട്.
ചെയ്ത് കൊടുക്കാൻ പറ്റും.
റംബുട്ടാനൊക്കെ ഈ ഇരിക്കുന്ന തൈ ഇത് 400 രൂപയുള്ളൂ.
400.
400 രൂപയാണ്.
400 രൂപയുള്ളൂ.
ഇത് ഏത് വെറൈറ്റിയാണ് സാർ?
ഇത് NIT.
NIT.
അത് കവർ സൈസ് ഒന്ന് എടുക്കാമോ സാർ? അതൊന്ന്
കവർ സൈസ് എടുക്കാമല്ലോ. ഇതാ ഈ സൈസ് തൈ
ഓ
ഈ സൈസായി 400 രൂപയാണ്.
400 രൂപ.
ഇതും ഇതിനേക്കാളും വലുതൊക്കെ തൈയുണ്ട്. ഇത് കണ്ടോ, അതായത്
ഇല്ല.
ഈ സൈസ് തൈയൊക്കെ 400 രൂപ, 400 രൂപ.
ഈ കാണുന്ന എല്ലാം 400 രൂപയുടെ തൈകളാണല്ലേ?
ആ ആ നമുക്ക് ആവശ്യം പോലെ കൊടുക്കാൻ തൈയുണ്ട്. എന്ന് പറഞ്ഞാൽ നമ്മൾ കൊക്കയെല്ലാം കവർ മാറുന്നു, ബഡ് ചെയ്യുന്നു, കുരുവിടുന്നു, അങ്ങനെ പലതരത്തിൽ നമുക്ക് തൈയുണ്ട്. ഈ കാണുന്ന കൂടാതെ നമുക്ക് അങ്ങോട്ട് സ്റ്റോക്കുണ്ട്. ആ ബാഗിലോട്ട് തൈ ഇരിപ്പുണ്ട്. കൊക്കോ നമുക്ക് കൊടുക്കാനുണ്ട്, കൊക്കോ കൊടുക്കാനുണ്ട്.
എത്ര ചോദിച്ചാലും നമുക്ക് കൊടുക്കാനുണ്ട്. കൊടുക്കാൻ.
മംഗോസ്റ്റിൻ തൈ ഇത് കൂടാതെ നമുക്ക് വേറെ ഇരിപ്പുണ്ട്, തൈ അവിടെ ഇരിപ്പുണ്ട്.
ആ ഹാ ഹാ
ഇത് നമുക്കൊരു 350 രൂപ റേറ്റ് കൊടുക്കാൻ പറ്റുന്ന തയ്യാണ്.
350 അല്ലേ?
350. അതായത് 4 കൈ ഒക്കെ ആയ തയ്യാണ്.
ആ
ആ, അതായത് ഈ മംഗോസ്റ്റിൻ്റെ ഒരു കണക്ക് പറയുന്നത് ഇങ്ങനെ 3 കൈ 4 കൈ എന്നൊക്കെയാണ്. ഇതിപ്പോൾ 1 2 3 4 കൈ വിരിഞ്ഞ തയ്യാണ് ഇത്.
ആ, നമ്മളെ മാവിൻ്റെ തട്ട് പറയും പോലെ.
ആ തട്ട് പറയുന്നത്.
ആ ഹാ ഹാ
അതെ അതെ.
ഇത് റേറ്റ് എത്ര പറഞ്ഞു?
ഇത് 350 രൂപ,
350.
350.
350. ഈ നാടൻ മരത്തിലോട്ട് അതൊരു ഹാസിൻ്റെ കമ്പ് കയറ്റി വെച്ചിരിക്കുന്നത്.
ഓ ഓ
കയറ്റി വെച്ചത് പിടിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മളിതും കട്ട് ചെയ്തെടുക്കുക.
ആ
ഇത് കട്ട് ചെയ്തെടുക്കുമ്പം ഹാസായി മരം മാറും.
ആശായി മാറും ഈ മരം, നാടൻ മരം.
ആ, നമ്മുടെ നേഴ്സറിയിൽ ഈ പറഞ്ഞ സൈസുകളൊക്കെ കൂടാതെ ഒരു സ്പെഷ്യൽ സൈസാണ് ചോരക്കാലി. ഈ ചോരക്കാലി എന്ന് പറഞ്ഞാൽ ഇത് കാട്ടിലുണ്ടാകുന്നൊരു മരമാണ്.
ചോരക്കാരി അല്ലേ?
ചോരക്കാലി കാട്ടിലുണ്ടാകുന്ന ഒരു വൻമരമാണ്.
അതിൻ്റെ പ്രത്യേകത എന്താ പ്രത്യേകത?
ഇതിൻ്റെ പ്രത്യേകത നല്ല തണലാണ്.
ആ ഹാ ഹാ
ഈ പെട്ടെന്ന് ഷെയ്ഡാകും. ആളുകളിപ്പോൾ ഈ ഏലത്തിന് ഷെയ്ഡ് വെക്കാനും കുരുമുളകിന് താങ്ങിടാനും ഒക്കെ കൊണ്ടുപോകും.
ആ ഹാ ഹാ ഓ, ഇത് കൊണ്ടുപോകല്ലേ, ഇത് ഉപയോഗിക്കാം.
ആ, ഇതിന് ഈ പറഞ്ഞ ഓവർ വിലയില്ല, 20 രൂപ ഉള്ളൂ.
20 രൂപ.
20 രൂപ.
20 രൂപ ഉള്ളൂ.
ആ, ഇതും ഒരുപാട് നമ്മളിലുണ്ട്.
ഉണ്ട് ഉണ്ട്, നല്ല കളക്ഷനുണ്ട്. ഉണ്ട് ഉണ്ട്. ആ,
കുരുമുളകിന് കാലായിട്ട് കൊടിയേക്കാനും
കുരുമുളകിന് താങ്ങായിട്ടിടും, ഏലത്തിന് തണലായിട്ട് വെക്കും.
തണലായിട്ട് വിടും.
ആ, അല്ലാതെ വേറെ ഇപ്പോൾ വലിയ ഉപയോഗമില്ല.
അത് കൂടാതെ വേറെ എന്തെങ്കിലും ചെയ്യാൻ?
ഇത് വൻ മരമാണ്, മരമായിട്ട് വളരും.
ഓ, മരമായിട്ട് വളരുമല്ലേ?
ഈ കുരുമുളകിനൊക്കെ താങ്ങായിട്ടിടുമ്പം വെട്ടി പിന്നെ ഒതുക്കി നിർത്തും.
ആ ആ ഹാ ഹാ
ഇതിൻ്റെ ഇങ്ങനെ വരുന്നതിൻ്റെ കാര്യം എന്നാ തരുമോ? ഇതിപ്പോൾ ഈ മരത്തിനെല്ലാം കമ്പെടുത്തതാണ്.
ആ ആ ആ
ഇതാ ഞാൻ പറഞ്ഞ ലോക്കൽ മരത്തിൻ്റെ കമ്പെടുത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നുള്ളത് പറഞ്ഞില്ലേ?
ആ ഹാ ഹാ ഹാ
ആ അതെ അതെ.
ആ പറഞ്ഞ ലോക്കൽ മരമാണ് ഇതൊക്കെ.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തേക്കുന്ന ഈ കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്ത് ഇത് പൂത്ത ആ കാ പിടിച്ചെങ്കിലും ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് പൂക്കുന്നുണ്ടോ?
ആ
ഇതെല്ലാം മുട്ട. ഇത്
ഓ ഓ മുട്ട. അതെ അതെ.
മുട്ട
അത് ഒത്തിരി കാശ് നിൽപ്പുണ്ടല്ലേ?
ഉണ്ട്, കായുണ്ട്. ഈ കായൊന്നും അല്ല, ഇതിലൊക്കെ ശരിക്കും കാ പിടിക്കും.
ആ ഹാ ഹാ
ഇതിപ്പോൾ ആ ട്രിപ്പ് കാ പിടുത്തം കുറവാണ്. പക്ഷേ ഈ ഇനി വരുന്ന മുട്ടന് ചിലപ്പോൾ നന്നായിട്ട് പിടിക്കും.
ആ ഹാ ഹാ ഇത് ഒരുപാട് മുട്ട നിൽപ്പുണ്ടല്ലോ.
അതുകൊണ്ട് മുട്ട മുട്ട ഫുൾ മരം മുട്ട.
അതെ അതെ.
ആ,
ഇതിനിപ്പോൾ സീസൺ അങ്ങനെയൊന്നും ഇല്ലല്ലേ?
അങ്ങനെ സീസണല്ലേ
ഇല്ല,
ആ
ഈ ചിലപ്പോൾ ഇത് ഇടവിട്ട് ഇടവിട്ട് കായ്ച്ചുകൊണ്ടിരിക്കും.
കഴിച്ചുകൊണ്ടിരിക്കും.
ആ ആ
ആ, പിന്നെ അവക്കാടോ പറഞ്ഞാൽ ഈ മരത്തിൽ നമുക്ക് ഈ കഴിഞ്ഞ വർഷം ഈ കഴിഞ്ഞ സീസണിൽ 200 കിലോ കാ കിട്ടിയതാണ്.
ആ ആ 200 കിലോ. അതെ.
ആ, ഇതിൻ്റെ ആ വെയിറ്റ് കാരണം കൊണ്ട് ഞാൻ സപ്പോർട്ട് കൊടുത്തേക്കുന്നത് പോരായിരിക്കാൻ.
ആ ആ അതിഞ്ഞ് പോരാതിരിക്കാം അല്ലേ?
ഈ വർഷം പിന്നെ ഞാൻ ഇത് ഫുള്ളായിട്ട് കമ്പെടുത്തു, ഇതിന് കട്ട് ചെയ്ത് കമ്പെടുത്ത് ഗ്രാഫ്റ്റ് ചെയ്തു.
ആ ഹാ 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 ആ ഓക്കെ, ഇവിടെ തന്നെ.
ആ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇത് ചെറിയ ഏറമായിട്ട് നിൽക്കുന്നത്.
ഓക്കെ.
ആ, അതുപോലെ തന്നെ ഞാൻ ഈ അവക്കാടൊക്കെ നമ്മൾ എടുക്കുന്നുണ്ട്, വിലയ്ക്ക് മേടിക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ കൊടുക്കുന്നുണ്ടല്ലേ?
സീസൺ ഉള്ള സമയത്ത് കിട്ടുന്ന കായെല്ലാം എടുക്കുന്നുണ്ട്.
ഇത് കഴിഞ്ഞ തവണ കൊടുക്കാൻ പറ്റിയോ?
കൊടുക്കാൻ പറ്റി.
ആ
ഇതിൻ്റെ കാ 175 രൂപയ്ക്ക് വിലയ്ക്ക് വിൽക്കാൻ പറ്റി.
175 രൂപയ്ക്കോ?
ആ,
ആ ഹാ ഹാ മൊത്തത്തിൽ എത്ര
ശരാശരി 35,000 രൂപ കാ കിട്ടിയ മരമായത്.
ആണല്ലേ?
ആ
ആ
നമുക്കിവിടെ ഇത്രയും മരങ്ങളുള്ളത് കൊണ്ട് തന്നെ ഈ ഫ്രൂട്ട്സ് ഒരുപാട് വരുമല്ലോ സീസൺ ടൈമിൽ.
ആ ഉണ്ടാവും ഉണ്ടാവും. ആ ആവശ്യക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉണ്ടല്ലേ,
എന്നെ ഇപ്പോഴും ആൾക്കാർ വിളിക്കുന്നുണ്ട്, ഈ ഫ്രൂട്ട് അന്വേഷിച്ച് വിളിക്കുന്നുണ്ട്.
ഉണ്ടോന്ന്. പക്ഷെ എന്നാലും ഈ സീസൺ അല്ലാഞ്ഞിട്ടും അപ്പുറത്ത് പൂത്തും കാച്ചും നിൽക്കുകയാണല്ലോ.
എനിക്ക് അതൊക്കെ ഒരു കുറച്ചൊക്കെ അല്ലേ ഉള്ളൂ.
ആ, ഇതൊന്നും അല്ലല്ലേ അപ്പോൾ?
അല്ല അല്ല,
സാർ, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ മാക്സിമം ഒരു ഗീവ് അവേ സമ്മാനമായിട്ട് കൊടുക്കാറുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇവിടുന്ന് എന്തെങ്കിലും നമ്മുടെ വീഡിയോ ഷെയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സമ്മാനം കൊടുക്കാൻ പറ്റുമോ?
ഇപ്പോൾ നമ്മുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുന്ന ആളുകൾക്ക് ആദ്യം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുന്ന ഒരു 5 പേർക്ക് ഒരു ഇത് കൊണ്ട് ഒരു തൈ വീതം 5 പേർക്ക് കൊടുക്കാം നമ്മൾ.
ആ ആ ആ ഓക്കെ. ഇത് നമ്മുടെ എല്ലായിടത്തും കായ്ക്കുന്ന വെറൈറ്റി ആണല്ലോ, പൊള്ളോക്കാണ് എല്ലായിടത്തും കായ്ക്കുന്ന വെറൈറ്റി.
അല്ല, അതെ അതെ, പൊള്ളോക്കാണ്. ആ ലോ റേഞ്ചിൽ കായ്ക്കുന്നതാണ്.
ഓക്കെ, ഇതുപോലത്തെ ഒരു 5 തൈകൾ നമുക്ക് കൊടുക്കാം അല്ലേ?
ആ കൊടുക്കാൻ പറ്റും.
ഇത് എത്ര രൂപ പ്രൈസ് റേഞ്ച് വരുന്നതാണ്?
ഇത് 550 രൂപ റേഞ്ച് വരുന്നത്
550 രൂപ പ്രൈസ് റേഞ്ച് വരുന്ന 5 തൈകൾ സാറിൻ്റെ അവിടുന്ന് തരുന്നതാണ്.
കൊടുക്കാം. Okay Okay.
okay sir. Sir പറഞ്ഞ ഗിവ് അവേ നിങ്ങൾ കണ്ടല്ലോ. ഈ ഗിവ് അവേ നിങ്ങൾക്ക് ലഭിക്കാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് കൂടെ രേഖപ്പെടുത്തുക. മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോയുമായി ഞങ്ങൾ ഇനിയും എത്തും.